അപ്പൊ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? അപ്പൊ ഞാനും ഇപ്രാവശ്യം എടുത്തു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അജ്രക്കിന്റെ 3 പീസ് സെറ്റ് ആണ് ഇപ്രാവശ്യത്തെ എന്റെ ഓണക്കോടി. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ഫുൾ സ്റ്റിച്ചിങ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് അജ്രക്കിന്റെ തന്നെ ടോപ്പിന്റെ പാർട്ടാണ് ഈ കാണുന്നത്. ഇത് വരുന്നത് പാന്റിന്റെ പാർട്ട്. ഇത് റേയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണെങ്കിൽ കോട്ടൺ ആണ്. പിന്നെ നല്ല അടിപൊളി ഒരു ദുപ്പട്ടയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സെറ്റ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പൊ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ അങ്ങോട്ട് ആദ്യമേ മാറ്റി വെച്ചേ. സാധാരണ എപ്പോഴും ഞാൻ ഒരെണ്ണം മാറ്റി വെക്കും, പക്ഷേ കസ്റ്റമർ ചോദിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്ത് കൊടുക്കും കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഇതെനിക്ക് ഭയങ്കര മെറൂൺ എന്റെ ഫേവറേറ്റ് കളറാണ്. അതുകൊണ്ട് ഞാൻ ഇതങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടോ ഇപ്പൊ തന്നെ അങ്ങോട്ട് തയ്ച്ച് പോവാൻ പോവാ. ഇല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ ഞാൻ ഇതും അങ്ങ് സെയിൽ ചെയ്യും. അപ്പൊ എന്റെ അളവിൽ അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതേ ഷോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിന്റെ കുറച്ച് കളേഴ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ വന്നാൽ മതി. ഞാനുള്ള കളേഴ്സ് അയച്ചു തരാം കേട്ടോ. 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിത് വെച്ചിട്ട് ഒരു ടോപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് കോട്ട് സെറ്റ് ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് വേണ്ടി കൊണ്ടുവന്നത് കേട്ടോ. വിത്ത് ഷോളും ഇതിന്റെ കൂടെ ഉണ്ടോന്ന് മാത്രം. അപ്പൊ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് ഇത് വെച്ചിട്ട് ടോപ്പ് അടിക്കാം. നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു തുണി വരുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾക്ക് സ്ലിറ്റ് വേണമെങ്കിൽ സ്ലിറ്റ് അടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എ ലൈൻ അടിക്കാം. ഞാനിന്ന് എ ലൈൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ സ്ലിറ്റ് അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് നമ്മൾക്ക് എ ലൈൻ ഇത് വെച്ചിട്ട് ചെയ്യാം. ഇത് എത്ര മീറ്റർ ഉണ്ടെന്നൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. തുണി എത്ര മീറ്റർ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ടോട്ടലായിട്ട് നമ്മൾക്ക് 2.25 മീറ്റർ ആണ് വരുന്നത് കേട്ടോ. ദേ 100 വരെ വരുമ്പോൾ നമ്മൾക്ക് 1 മീറ്റർ ആവും. പിന്നെ ബാലൻസ് ഇതാണ് ബാലൻസ് 13, പിന്നെ ഒരു അടിയിലൊരു 13, അപ്പോൾ 26. അതിനർത്ഥം മൊത്തത്തിൽ ഇത് 2.25 എന്നാണ് കേട്ടോ. 2.5 ഇല്ല, 2.25 മീറ്റർ ആണ് നമ്മൾക്ക്. നമ്മൾ ഇങ്ങനത്തെ ചുരിദാർ സെറ്റ് മേടിക്കുമ്പോൾ 2.25 മീറ്റർ ആയിരിക്കും ടോപ്പിനും ബോട്ടവും വരുന്നത്, വിത്ത് ദുപ്പട്ടയും ഉണ്ട്. അപ്പൊ ഞാനിത് നേരെ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് നേരെ നമുക്ക് എ ലൈൻ തയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിടാൻ പോവാം. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പ് വിത്ത് നമ്മൾക്ക് സ്ലീവ് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഒരു വീനക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എനിക്ക് അതിന് അത്രക്ക് വലിയ ആർഭാടമൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് മാത്രം ഒരു സിമ്പിൾ കുർത്തി ഇപ്പോൾ ഇത് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അതെന്റെ ബോഡിയിൽ വെക്കുമ്പോൾ എങ്ങനെ വരുമെന്നും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ഇതിന് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാം. എനിക്കിപ്പോ ഫുൾ ലെങ്ത് 45 ആണ് കിട്ടുന്നത് കേട്ടോ. ഒരു അര ഇഞ്ച് കൂടി നമുക്ക് വേണം, പക്ഷെ അര ഇഞ്ച് ഇല്ല ഈ തുണിയിൽ. 44 പ്ലസ് 1.5 ഇഞ്ചാണ് തയ്യൽത്തുമ്പ് വേണ്ടത്. ഇതിപ്പോ ഉള്ളത്ര ഞാൻ 45 അങ്ങോട്ട് എടുക്കുവാണേ. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിന്റെ അളവാണ് ഇപ്പൊ മാർക്ക് ചെയ്യാൻ പോകുന്നത് 7 ഇഞ്ച്. താഴത്തേക്ക് ആം റൗണ്ടിന്റെ ലെങ്ത് ഒന്ന് കൊടുക്കാം കേട്ടോ. 6.5 ഇഞ്ചാണ്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിവിടെ ചെസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് അജ്രക്കിന്റെ ചുരിദാർ സെറ്റ് എനിക്ക് വേണ്ടി ഇടാൻ പോകുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ടോപ്പ് മാത്രമല്ല ഇടുന്നത്, പക്ഷെ ഇതിന്റെ കൂടെ ആ ബോട്ടവും ഷോളും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനിയിപ്പോ നമ്മൾക്ക് ബോട്ടം വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഞാനിപ്പോ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇതും കൊണ്ടും ഒരു ടോപ്പ് അടിക്കുക. അപ്പൊ നമുക്കൊരു കറുത്ത ലെഗിൻസോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് പാന്റോ കറുപ്പോ അല്ലെങ്കിൽ മെറൂണോ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റടിക്ക് രണ്ട് ടോപ്പ് കിട്ടുകയും ചെയ്യും. വിത്ത് അതിന്റെ നല്ല ഭംഗിയുള്ള ഷോളും ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. ചിലപ്പോൾ ഇത് വെച്ചിട്ട് ടോപ്പ് ചെയ്യും, അല്ലെങ്കിൽ പാന്റ് ചെയ്യും. തയ്യൽ അറിയാമെങ്കിലുള്ള ഏറ്റവും വലിയൊരു ഗുണം ഇതാണ്, നമ്മൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആ തുണിനെ എങ്ങനെ വേണമെങ്കിലും മാറ്റി മറിക്കാം. ഇനി ബാക്കിയുള്ള അളവ് എൻ്റെ അളവ് വെച്ചിട്ട് 9 ഇഞ്ച്, പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്തല്ല, ഇപ്പോൾ വരച്ചിതുപോലെ ഇങ്ങനെ കുഴിച്ചു കൊടുത്തു. ഇനി നമ്മൾക്ക് ഷേപ്പ് ലെങ്ത്ത്, പിന്നെ ഹിപ്പിൻ്റെ ലെങ്ത്ത്. ഇനി ഇവിടത്തെ വണ്ണമൊക്കെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തങ്ങോട്ട് പോകുവാണേ. ഇവിടം വരെ ഇങ്ങനെ ഓരോ മാർക്കിങ്ങും കിട്ടി. വിത്ത് തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ, സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് എല്ലാ മാർക്കിങ്ങും ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ വരുമ്പോൾ ഒരു പുതിയ ടിപ്പ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ എന്തായാലും 3 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുമല്ലോ, ഇതിലേക്ക് വേണം ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് അളക്കാൻ. നമ്മൾ ഇങ്ങനെ ചെയ്യുമുണ്ടല്ലോ, നമുക്ക് ഇത്രയും ഫ്ലെയർ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. ഇനി ഇവിടെയും കൂടെ ഒന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് തയ്ച്ച് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ തയ്ച്ചും ഇപ്രാവശ്യം ഓൺ ആയതുകൊണ്ട് മാത്രമാണ്, ഞാനിപ്പോ അധികം ഓർഡേഴ്സ് എടുക്കാറില്ല, പക്ഷെ ഓൺ ആയതുകൊണ്ട് ഈ ഒരു പാറ്റേണിൽ നമ്മൾ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇതാകുമ്പോൾ നമ്മൾക്ക് ഇനി ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യവുമില്ല, നല്ല കട്ടിയുള്ള തുണിയാണ്. ദാ ഇതിൻ്റെ അകത്ത് കൊണ്ട് ഇനി ലൈനിങ് വെക്കേണ്ട ഒരാവശ്യവും ഇല്ല കേട്ടോ. ഇനി നമുക്ക് ആ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ മടക്കിയത് കൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ ഷോൾഡർ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ സാധാരണ ഇങ്ങനെ മടക്കാറില്ല, ഈ തുണി ഇങ്ങനെ ഫോൾഡ് ചെയ്തിരുന്നതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് മടക്കി പോയതാണ് കേട്ടോ. നമുക്കിതിൽ നെക്ക് ഇപ്പം തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. സെപ്പറേറ്റ് ആയ നെക്ക് കട്ട് ചെയ്യാം, കാരണം ഇതിപ്പോൾ അല്ലെങ്കിൽ വെവ്വേറെ ആക്കേണ്ടി എന്നാണെങ്കിലും വരും. ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് അകവും പുറവും കാണാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കുറേ കിടന്ന് അവിടെ കിടന്ന് ബുദ്ധിമുട്ടി ആലോചിക്കേണ്ട ആവശ്യമില്ല.
ഇതിൽ നെക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. 3 ഇഞ്ച് വീതി ഇങ്ങനെ കൊടുത്തു. ഇനി ഫ്രണ്ട് നെക്ക് ഒരു 5.5 ഇഞ്ച് ഇറക്കുന്നുണ്ട്. ഇനി ഇതിൽ ഇതുപോലത്തെ ഒരു നെക്ക്, അധികം വൈഡുമല്ല എന്നാൽ അത്യാവശ്യം ഭംഗിയുള്ള ഒരു നെക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലത്തെ ഒരു നെക്ക് മതി എനിക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നെക്കാണിപ്പോൾ ഇത്. ഇതാകുമ്പോൾ നല്ല ഒതുങ്ങി ഇങ്ങനെ ഇരിക്കും കേട്ടോ. യു ആണെങ്കിലേ കുറച്ച് വൈഡായി പോവും. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഒതുങ്ങിയ നെക്കാണ് കൊടുക്കുന്നത്. ഈ അജ്രക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വലുതായിട്ടങ്ങ് ആർഭാടം ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ അത്യാവശ്യം ആർഭാടമുണ്ട്. അപ്പൊ നെക്ക് എപ്പോഴും സിമ്പിൾ കൊടുക്കുക. ഇതുപോലെ ബാക്ക് നെക്കും 3 ഇഞ്ച് വീതിയും 3 ഇഞ്ച് ലെങ്ത്തിലും ബാക്ക് നെക്ക് കട്ട് ചെയ്തു. ഇനി നമ്മൾക്ക് ഇതിൽ സ്ലീവ് കിട്ടുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇതാ ഇങ്ങനെ വേണമെങ്കിലും സ്ലീവ് നമുക്ക് ജോയിന്റ് ഇല്ലാതെ ചെയ്തെടുക്കാം. പക്ഷെ നമ്മളുടെ ഈ ഡിസൈൻ കണ്ടോ, ഇതുപോലെയല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ സെന്ററിൽ നമുക്കൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് സ്ലീവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഭംഗിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഒരു അളവും കൂടെ ഒന്ന് എടുക്കണം. അതായത് ദാ ഈ വശം ഇങ്ങനെ ചരിച്ച് ചരിച്ച് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. ഇതിപ്പോ 9.5 ഇഞ്ചാണ് ഉള്ളത്. നമ്മൾക്ക് ഈ തുന്നിലെടുക്കുമ്പോൾ ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ കൂട്ടിയെടുക്കുക. കാരണം ഇവിടെ നമ്മൾക്ക് ജോയിന്റ് വരുമല്ലോ, അതും കൂടി ചേർത്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സ്ലീവിന് ഇപ്രാവശ്യം ലെങ്ത് കുറച്ച് കൂടുതൽ എടുക്കുന്നു കേട്ടോ. 17 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ട് 18.5 ഇഞ്ചിലാണ് സ്ലീവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിനും വേണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ആം റൗണ്ട് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഇതെല്ലാം ജോയിൻ ചെയ്തതിന് ശേഷമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ സ്ലീവിൻ്റെ തുണിയും നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി എന്താ, നമുക്ക് രണ്ട് ക്രോസ് പീസും പിന്നെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇതാകുമ്പോൾ ഒറ്റടിക്ക് പരിപാടി കഴിയും. കുറച്ച് തുണിയല്ലേ പോകുന്നുള്ളൂ. ഇതുപോലെ ഇങ്ങനെ എല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ലീവിന് വേണ്ടിയിട്ടാണ്. ഇത് അങ്ങോട്ട് വെച്ചേക്കാം. ഇനി നമ്മൾക്ക് നെക്ക് അടിക്കാൻ, ഫ്രണ്ട് നെക്ക് അടിക്കാൻ ക്യാൻവാസ് ഒന്നുമില്ല. ഈ ഒരു പീസ് തന്നെ ധാരാളമാണ്. ഈ ഒരു പീസ് ഫ്രണ്ട് നെക്കിന്, പിന്നെ രണ്ടെണ്ണം ക്രോസ് പീസിന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൈഡിൽ പോക്കറ്റ് വെക്കണമെങ്കിൽ സൈഡ് പോക്കറ്റിനുള്ള തുണി ഇതേ ഇഷ്ടം പോലെ ബാലൻസ് ഉണ്ട്. ഞാനങ്ങനെ ഒരു സ്ഥലത്തും പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകാറില്ല. അപ്പോൾ നമുക്ക് സൈഡ് പോക്കറ്റിൻ്റെ ആവശ്യമില്ല. ഈ ചിലവർക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ബസ് ഫെയറും അതുപോലെ ഫോണൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോക്കറ്റ് വെക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ബാലൻസ് തുണി യൂസ് ചെയ്യാം. രണ്ട് ക്രോസ് പീസും എടുത്തു കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ തന്നെ കട്ട് ചെയ്യുന്നതാണെന്നറിയോ, അല്ലെങ്കിൽ പിന്നെ തയ്ക്കാൻ നേരത്ത് ഇത് കാണത്തില്ല. അപ്പോൾ തയ്യൽ ഇന്നത്തെ വീഡിയോയിലില്ല. ഇതാണ് എൻ്റെ ഇപ്രാവശ്യത്തെ ഓണക്കോടി. ഒരു സെറ്റ് തയ്ച്ച് ഇടണമെന്നൊരു വലിയ ഒരു മോഹം കുറേ നാളുകളായി കേട്ടോ സെറ്റ് തയ്ച്ചിട്ടിട്ട് ഷോള് വരുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നമ്മൾക്കൊരു ഷോള് മേടിക്കണമെങ്കിൽ കുറഞ്ഞത് 400-500 രൂപയൊക്കെ ഒരു സാധാരണ ഷോളിന് പ്രൈസ് വരുന്നത്. ഇതാവുമ്പോൾ നമ്മൾക്ക് ഈ ഒരു പൈസക്ക് ടോപ്പ് കിട്ടും, പാൻറ്റിന്റെ പീസ് കിട്ടും, ഷോളും കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഇപ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടൊരെണ്ണം ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം ആയിട്ടില്ല, ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്, എന്നാലും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം കേട്ടോ. അപ്പൊ ശരി, thank you.